വചനമൊഴി നവംബർ ഇരുപത്തൊൻപത്. വചനഭാഗം വെളിപാട് ഏഴ് ഒൻപത് പന്ത്രണ്ട്, മർക്കോസിന്റെ സുവിശേഷം പന്ത്രണ്ട് പതിനെട്ട് ഇരുപത്തി ആറ്. ഈശോ മിശിഹായുടെ ഇഹലോക ജീവിതത്തിന്റെ പ്രധാന ലക്ഷ്യം സ്വർഗരാജ്യത്തെക്കുറിച്ച് പഠിപ്പിക്കുകയും സ്വർഗരാജ്യത്തെ അവസ്ഥ പ്രഘോഷിക്കുകയുമായിരുന്നു. ഇഹലോക ജീവിതത്തിന് ശേഷം എല്ലാ മനുഷ്യർക്കും നിത്യമായൊരു ജീവിതമുണ്ടെന്നും അത് ദൈവത്തിൻ്റെ സന്നിധിയിൽ പിതാവിൻ്റെ ഭവനത്തിലായിരിക്കണമെന്നതാണ് ഈശോയുടെ ആഗ്രഹം. അതിനായി മനുഷ്യകുലത്തെ ഒരുക്കുവാനാണ് ഈശോ വന്നത്. മരണത്തിൽ നിന്ന് ഉത്ഥാനമുണ്ട് എന്ന് വ്യക്തമാക്കുന്നതിന് ഈശോ മരണത്തിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് മനുഷ്യകുലത്തിന് പ്രത്യക്ഷനായി. ഈശോ മിശിഹായുടെ ഉത്ഥാനമാണ് നമ്മുടെ വിശ്വാസത്തിന്റെ അടിസ്ഥാനമെന്ന് പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുന്നു. ഈശോ മിശിഹ മരിച്ചവരിൽ നിന്ന് ഉയർത്തിട്ടില്ലെങ്കിൽ നിങ്ങളുടെ വിശ്വാസവും ഞങ്ങളുടെ പ്രഘോഷണവും വ്യർത്ഥമെന്ന് ശ്ലീഹ പറയുന്നത്. ഈശോയുടെ കാലത്ത് സദുക്കായർ മരണാനന്തര ജീവിതമില്ലെന്ന് വാദിച്ചിരുന്നവരാണ്. അവർ ഈശോയുടെ പക്കൽ വാദങ്ങളുമായി വരുന്ന രംഗമാണ് ഇന്ന് സുവിശേഷത്തിൽ നിന്ന് കാണുന്നത്. തങ്ങളുടെ വാദത്തിനു വേണ്ടി ഒരു സ്ത്രീയെ ഏഴുപേർ ലെവിറേറ്റ് നിയമപ്രകാരം വിവാഹം കഴിച്ചു. സ്വർഗത്തിൽ അവൾ ആരുടെ ഭാര്യയായിരിക്കും എന്ന ചോദ്യമാണ് ഈശോയോട് ചോദിക്കുന്നത്. ലെവിറേറ്റ് നിയമം എന്ന് പറയുന്നത് ഒരു സ്ത്രീയുടെ ഭർത്താവ് മക്കളില്ലാതെ മരിച്ചാൽ ഭർത്താവിൻ്റെ സഹോദരൻ അവളെ വിവാഹം കഴിക്കുകയും സഹോദരന് വേണ്ടി മക്കളെ ജനിപ്പിക്കണമെന്നുമുള്ളതാണ്. ഈശോ അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് തീർത്തും തെറ്റുപറ്റിയിരിക്കുന്നു. സ്വർഗത്തിൽ അവർ ദൈവദൂതന്മാരെ പോലെയാണ്. ദൈവത്തിൻ്റെ വചനം അറിയാത്തതുകൊണ്ടാണ് നിങ്ങൾക്ക് തെറ്റുപറ്റുന്നത്. വെളിപാട് ഗ്രന്ഥത്തിൽ നിന്നുമുള്ള ഇന്നത്തെ വായനയിൽ പറയുന്നതും സ്വർഗത്തിൽ ദൂതന്മാർ നിരന്തരം ദൈവസന്നിധിയിലായിരിക്കും, ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് മാലാഖവൃന്ദത്തോടൊപ്പമായിരിക്കും. ഏശയ്യാ പ്രവാചകനുണ്ടായ സ്വർഗദർശനത്തിലും നിരന്തരം ദൈവത്തെ സ്തുതിക്കുന്ന ദൂതന്മാരെയാണ് കാണുന്നത്. മരണം മൂലം ഈ ലോകത്തിൽ നിന്ന് വേർപെട്ടു പോകുന്നവർ ദൂതന്മാരെ പോലെയാണ് എന്ന് ഈശോ പറയുമ്പോൾ നിരന്തരം ദൈവ സാന്നിധ്യത്തിൽ ദൈവസ്തുതികൾ ഉരുവിട്ടുകൊണ്ട് കഴിയുന്ന മാലാഖവൃന്ദത്തോട് ചേർക്കപ്പെടുകയാണ് എന്നാണ് തിരുവചനം പഠിപ്പിക്കുന്നത്. ഇഹലോക ജീവിതത്തിന് ശേഷം സ്വർഗരാജ്യം ലക്ഷ്യം വെച്ച് യാത്ര ചെയ്യുന്ന നമുക്ക് ദൈവോന്മുഖമായി വളരുവാൻ കൃപ പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവ്വം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യൻ അച്ഛൻ.